മലബാറിലെ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായ പ്രതിസന്ധിയാണ് വയനാട്ടിൽ പ്ലസ് വൺ പഠനത്തിന് വിദ്യാർത്ഥികൾ നേരിടുന്നത്. പ്ലസ് വൺ സീറ്റുകൾ ആവശ്യത്തിനുണ്ടെങ്കിലും ഹ്യൂമാനിറ്റീസിന് മതിയായ ബാച്ചില്ലെന്നും ഇല്ലെന്നതും എല്ലാ പഞ്ചായത്തുകളിലും ഹയർ സെക്കൻഡറി സ്കൂൾ ഇല്ലെന്നതും പ്രതിസന്ധിയായി തുടരുകയാണ്. ഇതോടെ ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അടക്കം പഠനം വെല്ലുവിളിയാണ്.
മലബാറിലെ മറ്റ് ജില്ലകളെക്കാൾ പ്ലസ് വൺ സീറ്റുകൾ വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ആനുപാതികമായി ഉണ്ടെങ്കിലും വയനാട്ടിലും സീറ്റ് പ്രതിസന്ധിക്ക് അയവില്ല. ഹ്യൂമാനിറ്റീസ് ബാച്ചിന്റെ കുറവാണ് അതിൽ പ്രധാനം. ജില്ലയിൽ എഴുപത്തിയൊന്ന് സയൻസ് ബാച്ചും അൻപത്തിയൊന്ന് കൊമേഴ്സ് ബാച്ചുമുള്ളപ്പോൾ സാമൂഹ്യ വിഷയങ്ങളിൽ കൂടുതലായുള്ള ഹ്യൂമാനിറ്റീസിന് നാൽപ്പത്തിയേഴ് മാത്രമാണ് സീറ്റുള്ളത്. ബത്തേരി, മാനന്തവാടി നഗരസഭകളിൽ ആകെ ഒരു എയ്ഡഡ് സ്കൂളിൽ മാത്രമാണ് ഹ്യൂമാനിറ്റീസ് ബാച്ചുള്ളത്. ഇത് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവർക്കടക്കം പ്രതിസന്ധിയാണ്.
ഹ്യൂമാനിറ്റീസ് കോഴ്സുകൾക്കുള്ള സീറ്റാണ് വയനാട്ടിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണം നോക്കുമ്പോൾ വിജയിച്ച കുട്ടികളും പ്ലസ് വൺ സീറ്റിൻ്റെ എണ്ണവും, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മൂന്ന് അഡീഷണൽ ബാച്ചുകൾ തന്നിട്ടുണ്ട്. അതെല്ലാം കൂടി നോക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് പോകുമായിരിക്കാം. പിന്നെ കുറച്ച് കുട്ടികൾ എന്തായാലും മറ്റു കോഴ്സുകൾക്ക് പോകും. പക്ഷേ ട്രൈബൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ആവശ്യപ്പെടുന്നത് ഹ്യൂമാനിറ്റീസ് സീറ്റാണ്. അത് വേണ്ടത്ര കൊടുക്കാൻ വയനാട് ജില്ലയിൽ നിലവിൽ സാഹചര്യമില്ല. ഇത് നമ്മൾ നിരന്തരമായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു വിഷയമാണ്.
എല്ലാ പഞ്ചായത്തിലും ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഇല്ലെന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ഇഷ്ടവിഷയത്തിന് ദൂരെ സ്കൂളുകൾ അപേക്ഷിക്കുമെങ്കിലും പഠനവുമായി വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകാത്ത പ്രശ്നവും നിലവിലുണ്ട്. ജില്ലയിലെ തൊണ്ണൂറ്റിയൊന്ന് ഹൈസ്കൂളുകളിൽ അൻപത്തിയൊൻപത് എണ്ണത്തിൽ മാത്രമാണ് ഹയർ സെക്കൻഡറി വിഭാഗമുള്ളത്.
വയനാട് ജില്ലയിൽ ഇപ്പോൾ വെങ്ങപ്പള്ളി പോലെയുള്ള പഞ്ചായത്തുകളിലൊന്നും ഗവൺമെൻറ് സെക്ടറിൽ ഹയർ സെക്കൻഡറി നിലവിലില്ല. അവിടെ എയ്ഡഡ് സ്കൂളുകളും അൺഎയ്ഡഡ് സ്കൂളുകളൊക്കെ ഉണ്ടാവും. ചില പഞ്ചായത്തുകളിൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഈ പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ആദ്യത്തെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗവൺമെൻറ് സ്കൂളായിരിക്കും. അപ്പോൾ അവർക്ക് ഹ്യൂമാനിറ്റീസും കൊടുക്കാനും പറ്റുന്നില്ല, ഗവൺമെൻറ് സീറ്റും കിട്ടുന്നില്ല. പിന്നെ എയ്ഡഡിലും അൺഎയ്ഡഡിലും പോകുമ്പോൾ ഉള്ളൊരു പ്രയാസം, അൺഎയ്ഡഡിൽ അവർ വളരെ കുറവാണ്, എയ്ഡഡിൽ പോകുമ്പോൾ പ്രയാസമുണ്ട്. അപ്പം നമ്മളെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിൽ പഠിക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. കാരണം അവരുടെ ഒരു കംഫർട്ടായ സോൺ അതാണ്. പ്രത്യേകിച്ച് അവർ പത്താം ക്ലാസ് പഠിച്ച സ്കൂളിൽ തന്നെ പ്ലസ് വണ്ണിന് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ ഓൺലൈൻ ആപ്ലിക്കേഷൻ വരുമ്പോൾ പലപ്പോഴും പല കുട്ടികളും മറ്റുള്ള ദൂര സ്ഥലത്തുള്ള സ്കൂളുകളിലേക്ക് വരും. അവർ പിന്നീട് ജോയിൻ ചെയ്യാൻ പോകാത്തത് നമ്മളൊരു കണക്ക് കഴിഞ്ഞ കൊല്ലത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അത് ഉണ്ടാകാതിരിക്കാനുള്ളൊരു ഇടപെടൽ ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
തെക്കൻ ജില്ലകളിൽ ബാക്കി വരുന്ന ബാച്ചുകൾ വയനാടിന് നൽകണമെന്ന് കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ബാച്ചുകൾ അനുവദിച്ചെങ്കിലും അത് പ്രശ്നപരിഹാരത്തിന് ഉതകുന്നതല്ല. എസ് എസ് എൽ സി വിജയ ശതമാനത്തിൽ ആറാം സ്ഥാനത്തേക്ക് കുതിച്ച ജില്ലയ്ക്ക് കൂടുതൽ ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ അനുവദിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News Malayalam, Wayanad.